നമസ്കാരം. പാസ്പോർട്ട് ഉള്ളവരെ സംബന്ധിച്ച് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട രണ്ടോളം അറിയിപ്പുകൾ ഇന്നത്തെ വീഡിയോ വഴി നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുകയാണ്. പ്രത്യേകിച്ച് പാസ്പോർട്ട് നിയമത്തിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് മാസം മുതൽ തന്നെ പുതിയ ആ, മാറ്റങ്ങൾ വന്നിരിക്കുകയാണ്. ഇന്ത്യൻ പൗരന്മാർക്ക് വിദേശ രാജ്യം സന്ദർശിക്കാനുള്ള ഔദ്യോഗികമായിട്ടുള്ള ഒരു തിരിച്ചറിയൽ രേഖയാണ് indian passport. രാഷ്ട്രപതിയുടെ നിർദ്ദേശപ്രകാരമാണ് indian passport നൽകുന്നത്. അതുകൊണ്ട് തന്നെ രാജ്യത്തെ എല്ലാ പൗരന്മാരും ഈ പ്രധാന അറിയിപ്പ് പൂർണ്ണമായിട്ട് ശ്രദ്ധിക്കുക. അതോടൊപ്പം തന്നെ ഈ വീഡിയോ നിങ്ങൾ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. പുതിയ പാസ്പോർട്ട് അപേക്ഷകർക്ക് ജനന സർട്ടിഫിക്കറ്റ് നിർബന്ധമാക്കിയിരിക്കുകയാണ് ഇപ്പോൾ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം. പുതിയ പാസ്പോർട്ട് നിയമ ഭേദഗതി പ്രകാരം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ മാസം ഒന്നാം തീയതിയോ അതിനുശേഷമോ ജനിച്ചവർ പാസ്പോർട്ട് ലഭിക്കാനായിട്ട് ജനന സർട്ടിഫിക്കറ്റ് ഇനി മുതൽ ഹാജരാക്കണം. ഇവരുടെ ജനന സർട്ടിഫിക്കറ്റ് മാത്രമേ ജനനത്തീയതി തെളിയിക്കുന്നതിനുള്ള ഔദ്യോഗിക രേഖയായിട്ട് ഇനി മുതൽ സ്വീകരിക്കുകയുള്ളൂ. ഡോക്യുമെന്റേഷൻ അത് കാര്യക്ഷമമാക്കുന്നതിനും ആ, പ്രായ പരിശോധനയിൽ ഏകീകരണം ഉറപ്പാക്കുന്നതിനും ലക്ഷ്യമിട്ടുള്ളതാണ് ഈ പുതിയ മാറ്റം. പുതിയ നിയമം അത് ഫെബ്രുവരി ഇരുപത്തി എട്ടാം തീയതി മുതൽ തന്നെ പ്രാബല്യത്തിൽ വന്നിട്ടുണ്ട്. പുതിയ നിയമപ്രകാരം Municipal Corporation, the Registrar of Birth and Death, അതുപോലെ തന്നെ Registration of Birth and Deaths Act ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപതിന് കീഴിൽ വരുന്ന ഭരണ സംവിധാനം എന്നിവർ നൽകുന്ന ജനന സർട്ടിഫിക്കറ്റ് മാത്രമായിരിക്കും ജനനത്തീയതി തെളിയിക്കാനുള്ള ഔദ്യോഗിക രേഖയായിട്ട് ഇനി മുതൽ രാജ്യത്ത് കണക്കാക്കുക. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഒന്നിന് മുൻപ് ജനിച്ചവർക്ക് ഈ ഒരു നിയമം അത് ബാധകമല്ല. ഇത്തരക്കാർക്ക് പഴയതുപോലെ തന്നെ സ്കൂൾ സർട്ടിഫിക്കറ്റുകൾ, അതുപോലെ തന്നെ പാൻ കാർഡ്, ഡ്രൈവിംഗ് ലൈസൻസ് എന്നിവയൊക്കെ തന്നെ ജനനത്തീയതി തെളിയിക്കാനുള്ള രേഖയായിട്ട് ഇനി മുതൽ സമർപ്പിക്കാൻ സാധിക്കും. ഇനി അതോടൊപ്പം തന്നെ പാസ്പോർട്ടിലെ മറ്റ് മാറ്റങ്ങൾ അത് പറയുകയാണെങ്കിൽ, വ്യക്തികളുടെ സ്വകാര്യത കണക്കിലെടുത്തുകൊണ്ട് അപേക്ഷകരുടെ വിലാസം ഇനി മുതൽ പാസ്പോർട്ടിൻ്റെ പുറം പേജിൽ അച്ചടിക്കില്ല. ഇതിന് പകരം ബാർകോഡ് നൽകുന്നതായിരിക്കും. പാസ്പോർട്ടുകൾക്ക് കളർ കോഡിംഗ് സംവിധാനവും ഏർപ്പെടുത്തിയിട്ടുണ്ട്. സർക്കാർ ഉദ്യോഗസ്ഥർക്ക് വെള്ള നിറത്തിലെ പാസ്പോർട്ട്, അതുപോലെ തന്നെ ഡിപ്ലോമാറ്റുകൾക്ക് ചുവപ്പ് നിറത്തിലുള്ള പാസ്പോർട്ട്, ഇനി സാധാരണക്കാരാണെങ്കിൽ അവർക്ക് നീല നിറത്തിലുള്ള പാസ്പോർട്ട് എന്നിങ്ങനെയാണ് പുതിയ മാറ്റം ഇപ്പോൾ കൊണ്ടുവരാൻ പോകുന്നത്. അതോടൊപ്പം തന്നെ പാസ്പോർട്ടിൻ്റെ അവസാന പേജിൽ നിന്ന് മാതാപിതാക്കളുടെ വിവരങ്ങൾ ഒഴിവാക്കുന്നതാണ്. മാതാപിതാക്കൾ വിവാഹമോചിതരായിട്ടുള്ള കുട്ടികളെ പരിഗണിച്ചാണ് ഈ ഒരു മാറ്റം. ഇനി പാസ്പോർട്ട് എങ്ങനെ കൈകാര്യം ചെയ്യണം എന്നത് സംബന്ധിച്ച് വ്യക്തമായിട്ടുള്ള നിയമനിർദ്ദേശങ്ങളുണ്ട്. എന്നാൽ പലർക്കും ഇതിനെപ്പറ്റി അത്ര അറിവില്ല. ഇത് ലംഘിച്ചാൽ അറസ്റ്റ് ചെയ്യുവാൻ വരെ നിയമം അനുശാസിക്കുന്നുണ്ട്. യാത്രാചരിത്രം മറച്ചുവെക്കാൻ പാസ്പോർട്ടിൽ കൃത്രിമത്വം കാണിക്കുക, അതുപോലെ പാസ്പോർട്ടിലെ പേജുകൾ കീറിക്കളയുക തുടങ്ങിയവയൊക്കെ തന്നെ കുറ്റകരമായിട്ടുള്ള പ്രവൃത്തിയാണ്. ഇങ്ങനെ ചെയ്താൽ ഇന്ത്യൻ ശിക്ഷാ നിയമം നാനൂറ്റി ഇരുപത്, നാനൂറ്റി അറുപത്തി അഞ്ച് വകുപ്പുകൾ പ്രകാരം ജയിൽ ശിക്ഷയോ പിഴയോ രണ്ടും കൂടിയോ ലഭിക്കാം. വഞ്ചന, വ്യാജരേഖ ഉണ്ടാക്കൽ തുടങ്ങിയ വകുപ്പുകൾ പ്രകാരമാണ് കേസെടുക്കുന്നത്.
പാസ്പോർട്ട് ആക്ട് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിലെ സെക്ഷൻ പന്ത്രണ്ട് പ്രകാരവും കേസെടുക്കുന്നതാണ്. മനഃപൂർവ്വമല്ലാതെ പാസ്പോർട്ടിന് കേടുപാട് സംഭവിച്ചാൽ പരിഹരിക്കാനായിട്ട് മാർഗവുമുണ്ട്. വിലാസവും പാസ്പോർട്ട് നമ്പറും ഫോട്ടോയും നഷ്ടമാകാത്ത രീതിയിലാണ് കേടുപാട് സംഭവിച്ചതെങ്കിൽ തൽക്കാൽ പദ്ധതി പ്രകാരം നമുക്ക് പാസ്പോർട്ട് പുതുക്കി കിട്ടാനായിട്ട് അപേക്ഷിക്കാൻ സാധിക്കും. ഒന്ന് മുതൽ മൂന്ന് വരെ പ്രവൃത്തി ദിവസത്തിനുള്ളിൽ തന്നെ ഈ ഒരു സേവനം ലഭിക്കുകയും ചെയ്യും. മുപ്പത്തിയാറ് പേജുള്ള പാസ്പോർട്ട് ഇപ്രകാരം ലഭിക്കാനായിട്ട് ഏതാണ്ട് മൂവായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് അടുത്താണ് ഫീസ് വരുന്നത്. അറുപത് പേജിനാണെങ്കിൽ നാലായിരം രൂപയോളം കൊടുക്കേണ്ടതായിട്ട് വരും. അതേസമയം പാസ്പോർട്ട് നമ്പറിനും വിലാസത്തിനും ഫോട്ടോയ്ക്കും കേടുപാട് പറ്റിയാൽ തൽക്കാൽ സേവനം ലഭിക്കുകയില്ല. ഇനി ഒരുപക്ഷെ വിദേശ യാത്രക്കിടെ പാസ്പോർട്ട് നഷ്ടമാവുകയാണെങ്കിൽ എന്ത് ചെയ്യണമെന്ന് പലർക്കും അറിയണമെന്നില്ല. അപ്പോൾ അത്തരത്തിലുള്ള സന്ദർഭങ്ങളിൽ നിങ്ങളെ അതാത് രാജ്യത്തെ ഇന്ത്യൻ എംബസികളും കോൺസുലേറ്റുകളും ഒക്കെ തന്നെ സഹായിക്കുന്നതാണ്. ഒരു ഇന്ത്യക്കാരന് തൻ്റെ പാസ്പോർട്ട് നഷ്ടമായാൽ ഒരു എമർജൻസി സർട്ടിഫിക്കറ്റ് ലഭിക്കുന്നതിനായിട്ട് ഇന്ത്യൻ എംബസിയുടെ സഹായം തേടാൻ സാധിക്കും. അപ്പോൾ ഇക്കാര്യങ്ങൾ പാസ്പോർട്ട് ഉള്ളവരെല്ലാം തന്നെ അറിഞ്ഞിരിക്കേണ്ടതാണ്. കൃത്യമായി മനസ്സിലാക്കിയിരിക്കുക. മറ്റുള്ളവരിലേക്ക് കൂടി ഈ വാർത്താ അപ്ഡേറ്റ് ഒന്ന് ഷെയർ ചെയ്യുക. വിവിധ അറിയിപ്പുകൾ കൃത്യമായി ലഭിക്കുവാൻ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.